Arjun Sreethu Biggboss Malayalam Season സിക്സിലെ ഇന്നലെ, അതെ ഇന്നലെ, അതായത് ക്യാപ്റ്റനായിട്ട് Sreethu ചുമതലയേൽക്കുകയാണ്. അതുപോലെ തന്നെ ബാത്റൂം ക്യാപ്റ്റനായിട്ട് അർജുനെ Sreethu നിയോഗിക്കുകയാണ്. അതിനുശേഷം ഇവര് ഇരുവരും തമ്മിലുണ്ടായ സംസാരങ്ങളും അതുപോലെ തന്നെ ഇന്നലെ ഇവരെന്തൊക്കെയാണ് സംസാരിച്ചതെന്നുള്ള രീതിയിലേക്കുള്ള ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നമ്മളിപ്പം സ്ഥിരമായിട്ട് ഇപ്പം അഞ്ചാറ് ദിവസമായിട്ട് ഈ ഒരു ടോപ്പിക്കിൽ ആ ഒരു പെർസ്പെക്റ്റീവിൽ നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട്, അതായത് Arjun Sreethu അവർ എന്തൊക്കെയാണ് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു ടോക്കും കാര്യങ്ങളും ആ ഒരു എപ്പിസോഡ് നമ്മൾ എല്ലാവരും എപ്പിസോഡ് റിവ്യൂ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ഓരോരുത്തർ പെർസ്പെക്റ്റീവിൽ വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയിലേക്ക് വന്നത്. സോ ഇന്നലെ സാധാരണഗതിയിലുള്ള പോലുള്ള ഒരു കാര്യമായിട്ടുള്ള സംസാരങ്ങളും കാര്യങ്ങളൊന്നും ഇവർ തമ്മിൽ ഉണ്ടായിട്ടില്ല. പിന്നെ ഇന്നലെ എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ പലപ്പോഴും പലരും സംസാരിക്കുന്നത് കട്ട് ചെയ്തിട്ട് പലരും ഉറങ്ങുന്നത് മാത്രമാണ് ഇന്നലെ ലൈവിൽ കാണിച്ചതെന്ന് എനിക്ക് തോന്നി. അത് എനിക്ക് തോന്നിയതാണോന്ന് എനിക്കറിയില്ല. പലപ്പോഴും ഗബ്രിയൊക്കെ സംസാരിക്കുന്ന സൗണ്ട് നമുക്ക് കേൾക്കാം, പക്ഷേ ഈ സംസാരിക്കുന്നവരെ കാണിക്കാതെ സംസാരിക്കാതെ കടന്നുറങ്ങുന്നില്ലേ, അവരെയാണ് ഇന്നലെ ലൈവിൽ കൂടുതൽ ഫോക്കസ് ചെയ്തത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. മേ ബി അങ്ങനെ ഉദ്ദേശിച്ചായിരിക്കും. സാധാരണ അങ്ങനെ പതിനൊന്ന് മണിയാകുമ്പോഴത്തേനും അങ്ങനെ കടന്നുറങ്ങുന്നവർ അങ്ങനെ കാണിക്കാത്തതാണ് ലൈവിൽ. പക്ഷെ ഇന്നലെ ലൈവിൽ കടന്നുറങ്ങുന്നവരെയാണ് കൂടുതലായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ okay, captain as as a captain Sreethu maximum effort ഇട്ട് ചെയ്യാനുള്ള ഒരു ശ്രമവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. സോ അതിനിടയിൽ Sreethu പറയുന്നുണ്ടായിരുന്നു, ഈ ലിവിങ് റൂമിൽ കണകുണ കണകുണ സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ലാതെ. അപ്പൊ Arjun പറയുന്നുണ്ടായിരുന്നു കണകുണ കണകുണയല്ല, കലപില കലപിലയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അതായത് ക്യാപ്റ്റൻസിനും നീ ക്യാപ്റ്റൻ്റെ ആ ഒരു ഇതെങ്ങനെ ചെയ്യുന്നുണ്ട്, വളരെ കൂൾ ആൻഡ് കാമായിട്ട് ക്യാപ്റ്റൻസി ചെയ്താൽ മതി എന്നൊക്കെ Arjun പറയുന്നുണ്ട്. അതായത് Sreethu കുറച്ച് ഓവർ ടെൻഷൻ ആയ പോലെയൊക്കെ അർജുനും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു, ബാക്കിയുള്ളവർക്കൊക്കെ അവിടെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നലെ ഏതൊരു ടാസ്ക് ലെറ്റർ എന്തോ എടുക്കാൻ മറന്നതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ബാറ്ററി ആ യെസ് ബാറ്ററി മാറ്റാൻ മറന്നതും, അപ്പം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇങ്ങനെ ടെൻഷൻ ടെൻഷനായിട്ട് മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു Sreethu. സോ അതിനൊക്കെ ഒരു, അതായത് നിനക്ക് എന്താ തോന്നുന്നത് ആ ഒരു രീതിയിൽ ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലായിടത്തും പോയി Sreethu ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്, അതായത് വൃത്തിയുണ്ടോ സംഭവം ഉണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പം Arjun കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് ഞാനൊരു ഹോട്ടലിലൊക്കെ വർക്ക് ചെയ്ത സമയത്ത് എന്ന് വെച്ചാൽ അവിടെ ഈ ക്യാപ്റ്റൻസ്മാർ അല്ലെങ്കിൽ എച്ച് ആർമാരെയൊക്കെ ഒരുമിച്ച് ചേർത്ത് രാവിലെ ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൂടാറുണ്ട്. അപ്പോൾ എല്ലാ ക്യാപ്റ്റന്മാരെയും വിളിച്ച് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ കുറച്ചും കൂടി ബെറ്റർ ആവും. അതുപോലെ ക്യാപ്റ്റൻസിയിൽ കുറച്ചും കൂടി കാര്യങ്ങൾ എന്തെങ്കിലും വേറൊരു ഇതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കണം എന്നുള്ള രീതിയിലൊക്കെയുള്ള ടോക്കും കാര്യങ്ങളൊക്കെ Arjun ശ്രീതുവിനോട് പറഞ്ഞു കൊടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നീ എന്തൊക്കെ ചെയ്താലും ആരും അതൊന്നും കാണില്ല എന്നുള്ള രീതിയിൽ, അപ്പൊ നിനക്ക് സങ്കടമാവുമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ Sreethu പറയുന്നുണ്ടായിരുന്നു എനിക്കൊരു സങ്കടം ആവില്ല എന്നുള്ള രീതിയിൽ Sreethu അവിടെ പറഞ്ഞു വെക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. സോ ഇന്നലെ വളരെ, അതായത് നമ്മൾ സാധാരണഗതിയിൽ കാണുന്ന ഒരുപാട് നേരമുള്ള സംസാരങ്ങളും കാര്യങ്ങളൊന്നും ഇവരുടെ ഭാഗത്തുനിന്ന് ഇന്നലെ കണ്ടിട്ടില്ല. വളരെ കുറച്ച്, അതായത് ആ ഒരു മീൻസ് ബാത്റൂം ഏരിയയിൽ ആ ഒരു വൃത്തിയാക്കുന്ന കാര്യവും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ മാത്രമാണ് ഇന്നലെ സംസാരിച്ചിട്ടുള്ളത്. പിന്നെ Sreethu അതായത് ബിഗ് ബോസ് പോയിക്കോളൂ പോയിക്കോളൂ. ബിഗ് ബോസ് പിന്നെ അതായത് ചോദിച്ചപ്പോൾ മറുപടി തന്നു എന്നുള്ള രീതിയിലൊക്കെ Sreethu പറയുന്നുണ്ടായിരുന്നു. അതായത് പൂജയുടെ കാര്യം ചോദിച്ചപ്പോഴും അതുപോലെ ഞാൻ ആ ബാറ്ററി എടുക്കാൻ മറന്നുപോയ കാര്യം പറഞ്ഞപ്പോഴും ബിഗ് ബോസ് സാരല്ല എന്ന് പറഞ്ഞതൊക്കെ മീൻസ് സന്തോഷമായി എന്നുള്ള രീതിയിൽ, അതായത് ബിഗ് ബോസ് മറുപടി പറഞ്ഞു എന്നുള്ള രീതിയിൽ സന്തോഷമായി എന്നൊക്കെ അർജുനോട് Sreethu പറയുന്നുണ്ടായിരുന്നു. സോ ഇന്നലെ വളരെ ലൈറ്റ് ആയിട്ടുള്ള വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ടോക്കും കാര്യങ്ങളൊക്കെയാണ് ഇവർ തമ്മിലുണ്ടായത്. സോ രണ്ടുപേരും ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ നല്ല മാറ്റം വരും. ഇനിയിപ്പോൾ ഇന്ന് ടാസ്കും കാര്യങ്ങളൊക്കെ വരാണ്ട്. എനിക്ക് തോന്നുന്നു ജാസ്മിൻ പനിയായതുകൊണ്ട് പോയതുകൊണ്ടായിരിക്കും ജാസ്മിൻ്റെ ടീമിൽ Sreethu കളിക്കുന്നുണ്ട്. സോ അപ്പം അർജുനും ഇവരൊക്കെ തമ്മിൽ ഒരു ഫൈറ്റ് വരാനുള്ള സാധ്യതകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. സോ എന്തായാലും ഇന്ന് ലൈവിൽ നോക്കാം. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് മോർണിംഗ് ടാസ്ക് ലൈവിൽ കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നു. സോ അതാണ് മോർണിംഗ് ടാസ്കിന്റെ വീഡിയോസും കാര്യങ്ങളും വരാത്തത്. നമുക്ക് നോക്കാം മോർണിംഗ് ടാസ്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഇന്നലെ ഇത്രയൊക്കെ സംഭവിച്ചിട്ടുള്ളൂ. അപ്പം പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പം നമുക്ക് നാളെ കാണാം. ബൈ.